ആ, പിടി.
ഇതൊക്കെ എന്തെന്നാ സംഭവം?
താറാവിനെടുക്കടാ, താറാവിനെടുക്കടാ. ഈ തല അങ്ങോട്ട് കൊണ്ടുവരണം. ഓയ്, ഈ തല അങ്ങോട്ട് പോണം.
ആയിതാ. ഇതാ. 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 ഇതാ.
ഏയ്, അത് വരൂല.
അതിപ്പോ കുഴപ്പമില്ലല്ലേ?
ഫ്രീ ആയിട്ട് ഇറങ്ങിയെന്ന്. ഫ്രീ ആയിട്ട്.
അറ്റത്ത് വെച്ച് കൊടുക്കും. ആ പൊളിച്ചതൊക്കെ അറ്റത്ത് വെച്ച് കൊടുക്കും. അതാ പഠിച്ച രസം ഇറക്കിട്ട്. ആയതാ. ആയതാ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. എല്ലാവരും വേണം.
അല്ല, ഇത് റോപ്പെടുത്ത് അങ്ങനെ ഇട്ടേക്കാം.
ആയതാ. ഇതാ, അങ്ങനെ സാർ.
ഒന്നും കൂടെ മറിക്കാം.
അങ്ങനെ.
ഒരു മറി.
ഒരു മറി മറിയിട്ടാ.
അതൊക്കെ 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 പറിക്കാൻ പറ്റേ. ആ കമ്പി നിർത്തേ.
അവിടെ
ആ കഷ്ണം മതിയായിരുന്നല്ലേ? ആ പട്ടിയുടെ കഷ്ണം മതി. ആ മറി.
ആയതാ.
നീ വേഗം മറി. എന്നാ. ഇതേനി. ആ, ഇതാ.
ഇവിടെ നനക്കല്ലേ?
നല്ല കൂടാണാ?
ഇല്ല, ഇല്ല, ഇല്ല.
ആയതാ. ആ. ഞങ്ങൾ ഒരു മറി മറിക്കട്ടെ.
ആ, ഇങ്ങനെ മറി. അവിടെ മുറിച്ചോടാ.
മറിയട്ടെ.
എടാ, കൂടെ
കൂടുണ്ട്, കൂടുണ്ട്, കൂടുണ്ട്.
ഒരു മറി മറിച്ച് പിന്നെ പോണു.
എന്നാ.
ഞാൻ വേഗം സാ. ആ, ഇതാ, ഒന്നും കൂടി.
ഞാൻ അങ്ങോട്ട് മാറ്റി.
ഒന്നും കൂടി മറിച്ചാൽ മുതുകും പടം തിരിഞ്ഞു.
മറിക്കണോ?
ആ.
എന്നാ.
അങ്ങനെയുണ്ട്.
ഇനി മാറ്റി.
മാറ്റി.
ഇതാ.
എന്നാ.
സുരേഷേ, ആ ഊട് കവർ ചെയ്ത് പോരൂലല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല.
ആ, എന്നാ.
എന്നാ സാ.
ആ.
എന്നാ.
ഒരു മറിയാ വെച്ച് കമ്പി പോയി, കമ്പി കട്ടായി.
എന്നാ പിടിച്ചേ. ഞാൻ ബേ, ദാ, അടിച്ചോ. മാറിക്കണ്, മാറിക്കണ് സാർ.
ആ സാധനങ്ങൾ തെറ്റിച്ചാൽ മതി അവിടെ.
എന്നാ തെറ്റിച്ച്?
പിടി.
കിട്ടങ്ങള് വയറുപാട് ഇതാണ്.
എന്താണ്? കമ്പി വട്ടായി.
ഇവിടെ ഇതായി പോണു.
കമ്പി.
കമ്പി ഇവിടെ.
ആ, വന്നു. ആ, മതി. ആ ഡോർ വേണമെങ്കിൽ അടച്ചോ.
ഏ, ഡോറടക്കണ്ട, ഡോറടക്കണ്ട.
ചിരട്ട പൊട്ടി പോയ.
കുഴപ്പമില്ല.
പയ്യെ തെറ്റിച്ചാലും മതി, അതങ്ങോട്ട്.
ഏ?
പയ്യെ തെറ്റിച്ചാലും.
എന്നാ, ഒരു പിടുത്തം കൂടി പിടിക്കണം.
ആ, എന്നാ. ആ. കൊണ്ട, വട്ടം.
ആ കമ്പി എടുത്ത്, ആ കമ്പി എടുത്ത്, മറ്റേ കമ്പി ഇത്. ഇത് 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 ഇത്.
ആ, എന്നാ, യോ, ഒന്ന് പിടിച്ചോ. എന്നാ, ഇല്ല.
ബലം കൂടിപ്പോയ പണിയാൻ തടി മണ്ണു.
ആ.
പിടിച്ചു കിട്ടൂല പിന്നെ.
അവിടെ ഒരു വെട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറിക്കൂടെ?
അല്ല, ഈ തല ഇത്ര മാറ്റിയാൽ മതി.
എങ്ങാട്?
ഇപ്പൊ ഇരിപ്പിൽ പറഞ്ഞാ അവിടെ കൂടി വരൂലേ? മതി, ബാക്കി ഫ്രണ്ടിലോട്ട് കയറ്റിടാനേ. പിന്നെ നമ്മൾ വെട്ടണ്ടേ?
കൈവിട്ട് നേരത്തെ കൈവിട്ടാ എല്ലാവരും. എന്നിട്ട് അങ്ങനെ പോരണമെന്നുണ്ടോ?
പോണമെന്നുണ്ടെങ്കിൽ വെട്ടിക്കോ. വെട്ടിക്കോട്ടെ. ഇതിനാണ് അവിടെ ചെല്ലുമ്പോൾ നമുക്ക്.
അല്ല, ഇതേ, ഈ രണ്ട് സൈഡിലോട്ട് വെക്കാം.
ആ മറ്റേ കഷ്ണങ്ങൾ നമുക്ക് ഫ്രണ്ടിലോട്ട് കയറ്റിടാനേ.
ആ, രണ്ട് സൈഡിലും വെക്കാം.
അപ്പുറത്തൊരു നോക്കി.